തലമുറകളെ അണിയിച്ചൊരുക്കിയ വിശ്വസ്ത പാരമ്പര്യവുമായി പി എ കെ ടെക്സ്റ്റോറിയം, വണ്ടൂർ. ഈ ഓണം പി എ കെയോടൊപ്പം.
മഹാത്മാഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചതിന് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഹാരിസ് മുതൂരിന് ആർ എസ് എസിന്റെ വക്കീൽ നോട്ടീസ്. പരസ്യമായി മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടാണ് വക്കീൽ നോട്ടീസ്. അതേസമയം ജയിലിൽ കിടന്ന് മരിക്കേണ്ടി വന്നാലും മാപ്പ് പറയില്ലെന്ന് ഹാരിസ് മുതൂർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ ആർ എസ് എസിന്റെ സഹകാര്യവാഹക് മലപ്പുറം എന്ന അഡ്രസ്സിൽ നിന്ന് ഒരു വക്കീൽ നോട്ടീസ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റായ എനിക്കും മറ്റു മൂന്ന് ജില്ലാ വൈസ് പ്രസിഡന്റുമാർക്കും രജിസ്റ്റേർഡായി ലഭിക്കുകയുണ്ടായി. അതിൽ പറയുന്നത്, ആർ എസ് എസ് ഗാന്ധിയെ കൊന്നു എന്ന് പറഞ്ഞ് പരിപാടി സംഘടിപ്പിച്ചതിന്റെ പേരിൽ അപ്പോളജി ചെയ്യണം, പബ്ലിക് അപ്പോളജി ചെയ്യണമെന്നതാണ്. പൊതു മധ്യത്തിൽ മാപ്പ് പറയണമെന്നും അല്ലാത്ത പക്ഷം മാനനഷ്ട കേസായി ഒരു കോടി രൂപയുടെ കേസുമായി മുന്നോട്ട് പോകുമെന്നുള്ള ഉള്ളടക്കത്തോടു കൂടിയിട്ടുള്ള ഒരു നോട്ടീസാണ് എനിക്കുൾപ്പെടെയുള്ള മറ്റു മൂന്ന് പേർക്ക്, ജില്ലാ വൈസ് പ്രസിഡന്റുമാർക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പം അതിന്റെ കൃത്യമായ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിലപാട് അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി വിളിച്ചത്. ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിക്ക് പറയാനുള്ളത്, അത് യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ വളരെ വ്യക്തമായ ഉറച്ച നിലപാട് തന്നെയാണ്. അതിൽ നിന്ന് ഒരടി പിറകോട്ട് പോലും പോകാൻ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി തീരുമാനിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല.
ജനുവരി മുപ്പതിന് ഗാന്ധി രക്തസാക്ഷിത്വ ദിനത്തിൽ ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധിയെ കൊന്നത് ആർ എസ് എസ് എന്ന ശീർഷകത്തിൽ മലപ്പുറത്ത് നടത്തിയ ഫാസിസ്റ്റ് വിരുദ്ധ സംഗമം സംഘടിപ്പിച്ചതിനെതിരെയാണ് വക്കീൽ നോട്ടീസ് നൽകിയിട്ടുള്ളത്. ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും പരസ്യമായി മാപ്പ് പറയണമെന്നും വക്കീൽ നോട്ടീസിൽ പറയുന്നു. ആർ എസ് എസ് മലപ്പുറം സഹകാര്യവാഹക് കാര്യാലയമാണ് നോട്ടീസ് അയച്ചത്. News bureau, Malappuram.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം Laiba wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.